അമ്മയിലേക്ക് വരുന്നവർക്ക് ഒരു അഭിനയ സാധ്യതയുണ്ട്, അവർ താല്പര്യം ശ്രദ്ധിക്കണം, താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്ട്രിക്റ്റ് ഡാൻസ് ക്ലാസ് എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാം ലൈറ്റർ വേർഷൻസ് ആയിരിക്കും. കൂടുതൽ ഇന്ററാക്ട് ചെയ്യാനും അഭിനയ ഫോക്കസ് ചെയ്തിട്ടുള്ള വേർഷൻസ് ആയിരിക്കും വരിക. ഇപ്പോൾ സോഫാർ നമ്മൾ ഡാൻസ് വർക്ക്ഷോപ്പാണ് പ്ലാനിലുള്ളത്. നെക്സ്റ്റ് 31st and 1st നമ്മുടെ പാരീസ് ലക്ഷ്മിയുടെ ഒരു വർക്ക്ഷോപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ. അതിനുശേഷം നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ലോകത്തെ എല്ലാ ഭാഗത്തുനിന്നും എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ നമുക്കൊരു ലിമിറ്റഡ് സ്പേസ് ഉള്ളത് കൊണ്ട് ഇന്നത്തെ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നമ്മളൊരു 3 സെക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, 3 എഡിഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. Because അത്രയും ആഗ്രഹത്തിൽ വന്നവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിനൊരു കണ്ടിന്യൂഷൻ എന്തായാലും സംഭവിക്കും. അതേപോലെ തന്നെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഒരു അന്വേഷണം ഉണ്ടായിരുന്നു.
ഉണ്ടാവില്ലേ? നമുക്ക് ഈ അമ്മ കോർഡിനേറ്റ് ചെയ്യുന്ന മറ്റു പരിപാടികൾ, അതായത് മൂവീസിലൊക്കെ ഒരു ചാൻസ് ലഭിക്കുമെന്ന് ഒരു ഇന്റേണൽ തോട്ട് ഉണ്ടാവും ആൾക്കാർക്ക്. അപ്പോൾ അതിന് എത്രമാത്രം സാധ്യതയുണ്ട്?
അല്ല, നമ്മളത് ക്ലിയർ ആയിട്ട് വിളിച്ച് എല്ലാവരെയും എൻക്വയറി ചെയ്ത് എല്ലാവരുടെ അടുത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അഭിനേതാക്കളാണ്, നമ്മൾ ഒരു ചാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളല്ല, നമ്മൾ അഭിനയം തൊഴിലാക്കിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ തീർച്ചയായിട്ടും പറഞ്ഞ പോലെ വരുന്നവർക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു വർക്ക്ഷോപ്സിനെ വിളിച്ച് എല്ലാവരും നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതല്ല നമ്മുടെ റൂട്ട് എന്ന് പറയുന്നത്. നമ്മൾ അവരുടെ അഭിനയം എന്ന് പറയുന്ന പാർട്ട് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെന്ന് പറയുന്ന അവർ സ്റ്റേജ് ആണെങ്കിലും കൈകാര്യങ്ങളും അവരുടെ ഒരു എക്സ്പോഷർ കുറച്ചുകൂടി വലുതായിരിക്കും. അപ്പോൾ അവർക്ക് പങ്കുവെക്കാൻ സാധിക്കുന്ന അനുഭവങ്ങളും കുറച്ചുകൂടെ ഡെപ്ത് ഉള്ളതായിരിക്കാം. ഒരുപാട് award night shows so kind of ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളവരായിരിക്കും. അത്തരം ഒരു സൈഡ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. അല്ലാതെ ഇതിലൂടെ അഭിനയ സാധ്യത എന്നുള്ളത് നമ്മൾ ഒരിക്കലും പറയുന്നില്ല.
ഈ മമ്മൂക്കയുമായിട്ട് ഡിസ്കഷൻ ഇതിന്റെ എന്തെങ്കിലും വന്നായിരുന്നോ?
ഞാനിതിൻ്റെ എളിയൊരു ഭാഗമാണ്. മമ്മൂക്ക നമ്മുടെ പില്ലറാണ്, അദ്ദേഹത്തിന്റെ സപ്പോർട്ടില്ലാതെ ഒന്നുമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ ഇവിടെ സിദ്ദിഖ സൂചിപ്പിച്ചിരുന്നല്ലോ, അപ്പൊ അദ്ദേഹം അടുത്ത വർക്ക്ഷോപ്സിനൊക്കെയുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്.
സജഷൻസും.